Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ നാത്തൂൻ്റെ മോന്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ മോന്, താത്താൻ്റെ മോനാട്ടോ. അപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതെന്താ പറയുക, നമ്മുടെ റിലേറ്റീവ്, നമ്മുടെ അടുത്ത ഒരാൾ ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അതുപോലെ നമുക്ക് നാട്ടിലുള്ളപ്പോൾ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ പ്രത്യേക സന്തോഷം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാൾ നമ്മളെ അടുത്തേക്ക് വരുമ്പം ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. മോളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. മോൻക്ക് പിന്നെ അറിയാനുള്ളൊരു പ്രായമായിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, അവൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവനും ഹസ്ബൻഡിൻ്റെ ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. സിവിൽ എഞ്ചിനീയറാണ്. എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര സന്തോഷമാണ്. അതന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അറിയുന്ന അത്രയും നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ വരിക, എന്താ പറയുക, വാക്കുകളില്ല എന്നൊക്കെ പറയില്ല, അത്ര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതാ അവിടെ എത്തി. പിന്നെ നമുക്ക് റൂട്ട് പിന്നെയും തെറ്റി. നമ്മൾ എന്താ പറയുക, ഓരോ സെക്ഷൻ വൈസാണല്ലോ തിരിച്ചുള്ളത്. എയർപോർട്ടിൽ എപ്പോൾ പോയാലും റൂട്ട് മാറിപ്പോകുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലെത്തി. പിന്നെ നമ്മൾ അവനക്ക് ഒരു ഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഫ്ലവർ ഷോപ്പുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു ഫ്ലവറൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഇതാ നമ്മളവനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അതാ പെട്ടെന്ന് ഇതാ അവൻ വരുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ അവനിവിടെ എത്തി. ഒരുപാട് സന്തോഷം. എന്താ പറയുക, ഒമാൻ എയർ ആയിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് ടെൻഷനില്ല. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ടൈമിലാണ് മാഷാ അല്ലാ അവനിതാ ഇതാട്ടാ ഈ വരുന്ന ബ്ലാക്ക് ആട്ടാ. അങ്ങനെ അൽഹംദുലില്ലാ അവനിവിടെ എത്തി. അങ്ങനെ മോള് പൂവൊക്കെ കൊടുത്തു. എന്താ പറയുക, അവനക്ക് കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഫസ്റ്റായിട്ടൊരു പ്രവാസിയായിട്ട് വരില്ലേ, അപ്പോൾ അതിൻ്റെ വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ, മനസ്സിലുണ്ടാവും. പക്ഷേ മക്കളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളടുത്തേക്കല്ലേ, അതായത് നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്കോ അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലത്തേക്കോ ഒന്നുമല്ലല്ലോ. അവൻ അവൻ്റെ മാമൻ്റെ അടുത്തേക്കാണ് വന്നത്. അവൻ്റെ മാമി മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.